പാലക്കാട് പോത്തുണ്ടി സജിത കൊലക്കേസിൽ പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തവും തടവും 3,25,000 രൂപ പിഴയും ശിക്ഷ വിധിച്ച് കോടതി. പാലക്കാട് ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി.
2019 ഓഗസ്റ്റ് 31-നാണ് പ്രതി ചെന്താമര സജിതയെ വെട്ടിക്കൊന്നത്. കൊലപാതകം നടന്ന് 6 വർഷങ്ങൾക്ക് ശേഷമാണ് നിർണായക വിധി വന്നത്. മാസങ്ങൾ നീണ്ട വിചാരണയ്ക്കൊടുവിൽ 66 സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും പരിഗണിച്ച ശേഷമാണ് കോടതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തവും 3.25 ലക്ഷം രൂപ പിഴയൊടുക്കാനും വിധിച്ചത്. രണ്ട് വകുപ്പുകളിലായാണ് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. കൊലപാതകത്തിനും അതിക്രമിച്ച് കടക്കലിനും ചേർത്താണ് ഇരട്ട ജീവപര്യന്തം. തെളിവ് നശിപ്പിക്കലിന് 5 വർഷം തടവ് ശിക്ഷയും 1.25 ലക്ഷം രൂപ പിഴയും വിധിച്ചു. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതിയാകുമെന്ന് കോടതി പറഞ്ഞു. ആജീവനാന്ത ശിക്ഷയാണ് കോടതി വിധിച്ചതെന്നും സാക്ഷികളിലാരും കൂറുമാറിയില്ലെന്നും പ്രോസിക്യൂട്ടർ പറഞ്ഞു.
പിന്നെ ബാക്കിയുള്ള ഡെത്ത് കണക്കാക്കാൻ പറ്റില്ല എന്ന് കോടതി വേറെ ഒന്ന് പറയാൻ കാരണം വെച്ചാൽ, അടുത്ത് വരാൻ പോണ കേസിൽ അയാൾ കുറ്റക്കാരനാണെന്ന് കാണാതെ ഈ കേസിൽ തന്നെ ഒരു മുൻവിധിയോട് എടുത്തിട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അയാൾക്ക് ഡെത്ത് പെനാൽറ്റീന് കൊടുക്കാതിരുന്നത്.
പ്രതിയുടെ മാനസിക നില ഭദ്രമെന്ന് പറഞ്ഞ കോടതി പുറത്തിറങ്ങിയാൽ പ്രതി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്ന് നിരീക്ഷിച്ചു. കേസിൽ ചെന്താമരയ്ക്ക് പരോൾ അനുവദിക്കുമ്പോൾ സാക്ഷികൾക്ക് സുരക്ഷ ഒരുക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ചെന്താമരയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി പിഴയടയ്ക്കാനും സജിതയുടെ കുട്ടികളുടെ പുനരധിവാസം ഉറപ്പുവരുത്താനും കോടതി നിർദ്ദേശിച്ചു. അതേസമയം കേസ് അപൂർവങ്ങളിൽ അപൂർവമെന്ന് വാദിച്ച പ്രോസിക്യൂഷൻ വാദം കോടതി തള്ളി. സജിത കൊലക്കേസിൽ നേരത്തെ ജാമ്യത്തിലിറങ്ങിയ ചെന്താമര സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയ കേസും കോടതി പരാമർശിച്ചു. Kerala Vision News, Palakkad.